ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖം തന്നെയെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖം തന്നെ കേട്ടോ. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് മഴയൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം വെയിലൊക്കെ ഉണ്ടായി. രണ്ട് ദിവസമായിട്ട് മഴ അങ്ങനെ മാറി നിൽക്കുകയാണ്. അത്യാവശ്യം വെയിലൊക്കെ കിട്ടി, അത്യാവശ്യം കാര്യങ്ങൾ ഉണങ്ങാനൊക്കെ പറ്റി. ഇന്ന് ബ്യൂട്ടി ടിപ്സും ബ്യൂട്ടി ടിപ്സും പാചകമല്ല കേട്ടോ. നമ്മൾ സാധാരണ കുറേ പാചകങ്ങളും ബ്യൂട്ടി ടിപ്സൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ. ഇതിൽ നിന്നും അതിൽ നിന്നൊക്കെ വ്യത്യാസമായിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്ന്. നമ്മുടെ കൈകൾ നല്ല ഭംഗിയാവാനായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് ഉള്ളൊരു വീഡിയോ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കൈകൾ, തിളക്കമുള്ള കൈകൾ, ചുളിവുകളില്ലാത്ത കൈകൾ. അപ്പോൾ അതിനെ എങ്ങനെയൊക്കെയാണ് ചെയ്യ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടിരിക്കുന്നത്. സാധാരണ ചിലർക്ക് ധാരാളം ചുളിവുകളുണ്ടാവും, കയ്യിന് കളറുണ്ടാവില്ല, ഭംഗിയുണ്ടാവില്ല. ചിലർക്ക് മുഖം നോക്കിയാൽ വയസ്സ് മുപ്പതേ ആയിണ്ടാവുള്ളൂ, പക്ഷേ കൈ നോക്കിയാൽ അറുപത് വയസ്സായി തോന്നും. അപ്പോൾ നമുക്ക് കയ്യിന് നല്ല തിളക്കവും ഭംഗിയൊക്കെ നല്ല മാതിരി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് ചില കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതായിട്ടുണ്ട് കേട്ടോ. കൈ കണ്ടാലും അവർ നമുക്ക് നമ്മുടെ പ്രായം പറയും. മുഖം നോക്കിയാൽ മുഖം നോക്കുന്നേക്കാൾ കൂടുതൽ കൈ നോക്കിയ ആൾക്കാർ പ്രായം കുറയും. കയ്യിന് പെട്ടെന്ന് പ്രായം അറിയിക്കും. അതുകൊണ്ട് നമ്മുടെ കൈ നല്ല ഭംഗിയായിട്ടുള്ള കൈയായിരിക്കണം. അതിന് ആദ്യം തന്നെ വേണ്ടത് ധാരാളം വെള്ളം കുടിക്കണം കേട്ടോ. വെള്ളം ധാരാളം കുടിക്കണം. വെള്ളം കുടിക്കാന്ന് വെച്ചാൽ വെള്ളം കുടിക്കുന്നതിനൊരു കണക്കുണ്ട്. വെള്ളം കുടിക്കുക വെള്ളം കുടിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഇരുപത്തഞ്ച് കിലോ വെയിറ്റുള്ള ഒരാൾ ഒരു ലിറ്റർ വെള്ളം എന്നാണ് കണക്ക് പറയുന്നത്. ഞാനങ്ങനെയാണ് കേട്ടോ കേട്ടിരിക്കുന്നത്. ഇരുപത്തഞ്ച് കിലോ വെയിറ്റുള്ള ആൾക്ക് ഒരു ലിറ്റർ വെള്ളം, അപ്പോൾ അമ്പത് കിലോ വെയിറ്റുള്ള ആൾക്ക് രണ്ട് ലിറ്റർ വെള്ളം. അങ്ങനെ നമ്മുടെ വെയിറ്റിനനുസരിച്ചിട്ടാണ് നമ്മൾ വെള്ളം കുടിക്കേണ്ടത്. അതുപോലെ ധാരാളം ഫ്രൂട്ട്സ്, പലതരത്തിലും പല കളറുകളിലുള്ള ഫ്രൂട്ട്സ് ഉണ്ടല്ലോ. സീസൺ അനുസരിച്ച് നമുക്ക് കിട്ടാവുന്ന ഫ്രൂട്ട്സൊക്കെ ധാരാളം കഴിക്കുക. പിന്നെ ധാരാളം വെജിറ്റബിൾസ് കഴിക്കുക, വെജിറ്റബിൾസ് സാലഡ് കഴിക്കുക. ഇതൊക്കെ കഴിച്ചാലാണ് നമ്മുടെ കൈകൾക്കും നമുക്ക് ശരീരത്തിനൊക്കെ നല്ല കളറും നല്ല മിനുസൊക്കെ വരുള്ളൂ, ചുളിവുകളൊക്കെ മാറാതിരിക്കുള്ളൂ. ഇതാ പിന്നെ നമുക്കൊരു മസാജ് ചെയ്യാം കേട്ടോ. സാധാരണ നമ്മുടെ കോക്കനട്ട് ഓയിലുണ്ടല്ലോ, സാധാരണ നമ്മുടെ വെളിച്ചെണ്ണ നമ്മുടെ കയ്യിൽ എടുത്ത് നമ്മൾ നല്ല പോലെ കൈയൊന്ന് മസാജ് ചെയ്താൽ നമ്മുടെ കൈ നല്ല കളറായിട്ട് കിട്ടും കേട്ടോ. നല്ല കളറും കിട്ടും, ചുളിവുകൾ മാറും, നല്ല തിളക്കവും നല്ല ഭംഗിയും കിട്ടും കേട്ടോ. ഒരു ദിവസത്തിൽ അത് ഒരു ദിവസം രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ വെളിച്ചെണ്ണ ഇങ്ങനെ തേച്ച് നമ്മൾ കൈ ഇങ്ങനെ പുരട്ടിയാൽ മതി. നല്ല മസാജ് ചെയ്യുക കയ്യിന്, നല്ല ഭംഗിയുള്ള കളറ് കിട്ടും, നല്ല ഭംഗിയുള്ള കൈ കിട്ടും. സാധാരണ നമ്മുടെ വെളിച്ചെണ്ണ, നമ്മുടെ അടുക്കളയിലുള്ള വെളിച്ചെണ്ണയല്ലേ, ആ വെളിച്ചെണ്ണ കൊണ്ട് നമ്മൾ നല്ല പോലെ ഒന്ന് മസാജ് ചെയ്താൽ മതി. ഇതാ നല്ല തിളക്കമുള്ള കയ്യ്, ചുളിവില്ലാത്ത കയ്യൊക്കെ കിട്ടും കേട്ടോ. അത് നമുക്ക് ഒരു ഒട്ടും ചിലവില്ലാത്തതല്ലേ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ നമ്മൾ വെറുതെ വീട്ടിലൊക്കെ ഇരിക്കുമ്പോൾ, വെറുതെ കിച്ചണിൽ എന്തെങ്കിലും ജോലി ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഇത്തിരിശ്ശൊക്കെ പുരട്ടി കൊടുക്കാമല്ലോ. അതങ്ങനെ ദിവസം രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ നമ്മൾ ഈ വെളിച്ചെണ്ണ കൊണ്ട് നമ്മളിങ്ങനെ മസാജ് ചെയ്താൽ നല്ല കയ്യ്, നല്ല ചുളിവില്ലാത്ത നല്ല ഭംഗിയുള്ള കൈയായിട്ട് കിട്ടും കേട്ടോ. പിന്നെ ചിലവർക്കുണ്ട് കയ്യിന് അലർജി. വാഷിംഗ് പൗഡർ ഉപയോഗിക്കുമ്പോഴും പിന്നെ ഹാർപ്പിക്ക്, ഡിഷ് വാഷ് ഇതൊക്കെ ഉപയോഗിക്കുമ്പോൾ ചിലവർക്ക് കയ്യിനിങ്ങനെ അലർജി വരാറുണ്ട്. ആ അലർജിക്ക് വേണ്ടിയിട്ട് നമുക്ക് നമ്മളിപ്പോൾ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ടായില്ല, ആ വെളിച്ചെണ്ണയിലേക്ക് ഒരു ടീസ്പൂണ് പഞ്ചസാര, അതിലേക്ക് രണ്ട് തുള്ളി ചെറുനാരങ്ങയുടെ നീര് പിഴിഞ്ഞൊഴിക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ കുരുവൊക്കെ ഞാൻ മാറ്റി കളഞ്ഞു കേട്ടോ. അതിൽ കുരുവൊക്കെ ഉണ്ടായിരുന്നു, ആ കുരുവൊക്കെ മാറ്റി കളഞ്ഞ് കുരുവൊക്കെ മാറ്റി കളഞ്ഞ് കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വെളിച്ചെണ്ണയും ഈ പഞ്ചസാരയും ഈ ചെറുനാരങ്ങ നീരും കൂടി നല്ലപോലെ മിക്സ് ചെയ്യുക. എന്നിട്ട് കയ്യിൽ നല്ലപോലെ പുരട്ടുക. ഈ അലർജി ഉള്ളിടത്തും ഈ തൊലി പോണിടത്തൊക്കെ നല്ലപോലെ പുരട്ടുക. മിക്കവാറും ആൾക്കാർക്കും കേട്ടിട്ടുണ്ട് വാഷിംഗ് പൗഡർ ഉപയോഗിക്കാൻ പാടില്ല, ഡിഷ് വാഷ് ഉപയോഗിക്കാൻ പാടില്ല, കയ്യിന് അലർജിയാണെന്നൊക്കെ. അപ്പോൾ അത് അങ്ങനെയുള്ളവർക്കൊക്കെ നല്ലൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. നല്ലൊരു ടിപ്സാണ്. വെളിച്ചെണ്ണയും പഞ്ചസാരയും ചെറുനാരങ്ങയുടെ നീരും മൂന്നും കൂടി മിക്സ് ചെയ്ത് നല്ലപോലെ കയ്യിൽ പുരട്ടിക്കഴിഞ്ഞാൽ ഈ അലർജിയൊക്കെ മാറി കിട്ടും കേട്ടോ. എനിക്കിപ്പോൾ കയ്യിനങ്ങനെ കുഴപ്പമൊന്നുമില്ല. ഞാൻ ഉള്ളവർക്ക് ചിലർക്കൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ പറയുന്നത്. ഒരുപാട് ആൾക്കാർക്കുണ്ട് ഇങ്ങനെ കയ്യിന് അലർജി. വാഷിംഗ് പൗഡറും ഹാർപ്പിക്ക്, ഡിഷ് വാഷ് ഒന്നും ഉപയോഗിക്കാൻ പാടില്ല, അപ്പോൾ കയ്യിന് അലർജി വരുമെന്ന്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്സാണ് കേട്ടോ. അത് നല്ല പോലെ കൈയൊക്കെ നല്ല പോലെ തേച്ച് മസാജ് ചെയ്യുക, അപ്പോൾ അത് മാറി കിട്ടും. നല്ല പോലെ കയ്യിൽ നല്ല പോലെ തേച്ച് പിടിപ്പിക്കണം. ചിലർക്ക് കയ്യിന് കറുത്ത പാടുകളും ഒക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കൊക്കെ ഇങ്ങനെ ചെയ്താൽ മതി. നല്ല ഭംഗിയും കിട്ടും, ചുളിവുകളില്ലാത്ത കൈകളായിട്ട് നമുക്ക് നല്ല കൈകളായിട്ട് കിട്ടും. കൈയിന് നല്ല ഭംഗിയുള്ള കൈകളാക്കാം നമുക്ക്. അതുപോലെ കയ്യിനും കുറച്ച് യോഗയും ചെറുതായിട്ട് കുറച്ച് എക്സർസൈസ് ഉണ്ട് കേട്ടോ. എനിക്കറിയാവുന്ന കുറച്ച് എക്സർസൈസും കൂടിയിട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കയ്യിൽ വെളിച്ചെണ്ണയൊക്കെ പറ്റി നല്ലപോലെയൊക്കെ മസാജ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ എനിക്കറിയാവുന്ന കുറച്ച് എക്സർസൈസാണ് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോളൂ, നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ ചെയ്തോളൂ. ഇതൊന്നും കാശ് കൊടുത്ത് ചിലവില്ലാത്ത കാര്യങ്ങളല്ലേ, നമ്മളിതൊക്കെ വെറുതെ ഇരിക്കുമ്പോൾ ചെയ്യാവുന്ന കാര്യങ്ങളാണുള്ളൂ ഇതൊക്കെ. ഇതിനൊന്നും ഒരു പത്ത് പൈസയും ചിലവില്ലാത്ത കാര്യങ്ങളാണ്. ഇതിന് പ്രത്യേക ഒരു സമയം വേണ്ട. നമ്മൾ വെറുതെ ഇരിക്കുമ്പോഴോ ടി വി കാണുമ്പോഴോ ഏത് സമയത്തും നമുക്ക് സൗകര്യം പോലെ ചെയ്യാവുന്ന കാര്യങ്ങളാണ്. നമ്മുടെ കയ്യിനെ നമുക്ക് നല്ല മനോഹരമായ കൈയാക്കി മാറ്റാം. ഇതാ അതിന് വേണ്ടിയിട്ട് നമുക്കിതാ നമ്മുടെ കൈ ഇങ്ങനെ ദാ ഞാൻ കാണിക്കുന്നുണ്ട്. കൈ നല്ലോണം ഇങ്ങനെ അടച്ച് പിടിക്കുക, നല്ല മാതിരി അടച്ച് പിടിച്ചിട്ട് ഇതാ പതുക്കെ ഇങ്ങനെ കൈ ഒന്ന് തുറക്കുക. ഇതാ വീണ്ടും കൈ നല്ല പോലെ അടയ്ക്കുക. ഇതാ രണ്ട് മിനിറ്റ് കൈ നല്ല പോലെ അടച്ച് വെച്ച് ഇതാ വീണ്ടും തുറക്കുക.
വീണ്ടും കൈ നല്ല പോലെ ടൈറ്റായിട്ട് അടച്ചു പിടിക്കുക. വീണ്ടും തുറക്കുക. ഇങ്ങനൊരു ദിവസം ഒരു പത്ത് പ്രാവശ്യമെങ്കിലും ചെയ്യുക കേട്ടോ. അപ്പോൾ കയ്യിന് നല്ലൊരു എക്സർസൈസ് തന്നെയാണ്. കൈ നല്ല തിളക്കമുള്ള കൈയും ചുളിവില്ലാത്ത കൈ കിട്ടാൻ വേണ്ടിയിട്ട് ഇത് ഇങ്ങനെ ചെയ്താൽ വളരെ നല്ലതാണ്. എനിക്കറിയാവുന്ന ടിപ്സാണ്, ഞാൻ ചെയ്യുന്ന ടിപ്സാണ്. അതുപോലെ കയ്യെ വീണ്ടും നല്ല പോലെ കയ്യെ ഇങ്ങനെ കൈ നല്ല പോലെ ടൈറ്റായിട്ട് നല്ല സ്ട്രോങ് ആയിട്ട് പിടിച്ച് നമ്മൾ കൈ ഇങ്ങനെ ഫ്രണ്ടിലേക്ക് ഇങ്ങനെ കൊണ്ടുവരിക. നല്ല ടൈറ്റായിട്ട് പിടിച്ച് ഇങ്ങനെ ഫ്രണ്ടിലേക്ക് നല്ല സ്ട്രോങ് ആയിട്ട് കൊണ്ടുവന്നിട്ട് വീണ്ടും പുറകിലേക്ക് കൊണ്ടുവന്നത് ആ കൈ ഇങ്ങനെ തുറക്കുക. വീണ്ടും കൈ സ്ട്രോങ് ആക്കി പിടിച്ച് നല്ല ഫ്രണ്ടിലേക്ക് കൊണ്ടുവന്നിട്ട് ഇതാ വീണ്ടും ഇതാ ബാക്കിലേക്ക് ഇങ്ങനെ തുറന്നു വിടുക. അങ്ങനെ രണ്ട് മിനിറ്റ് ഇങ്ങനെ കൈ അടച്ച് ഇങ്ങനെ പിടിക്കുക കേട്ടോ. കൈ നല്ല പോലെ അടച്ച് നല്ല സ്ട്രോങ് ആയിട്ട് അടച്ച് ഫ്രണ്ടിലേക്ക് ഇങ്ങനെ പിടിച്ച് നല്ല സ്ട്രോങ് ആയിട്ട് പിടിക്കണം. അപ്പോൾ നമുക്ക് കയ്യിൽ നല്ലൊരു വലിച്ചിലൊക്കെ ഉണ്ടാവും. ഇതാ വീണ്ടും കൈ പുറകോട്ടെടുക്കുക. അതിനുശേഷം അടുത്തതാണ് ഇതാ നമ്മുടെ കൈ വിരലുകളൊക്കെ ഉണ്ടല്ലോ, വിരലുകളൊക്കെ എല്ലാ വിരലുകളും ഇങ്ങനെ കൂട്ടി പിടിക്കുക. കൂട്ടി പിടിച്ചിട്ട് ഇങ്ങനെ ലെഫ്റ്റിലേക്കും ഇങ്ങനെ റൈറ്റിലേക്കും ഇങ്ങനെ കൊണ്ടുപോവുക. ഇതാ ഇതാ രണ്ട് എല്ലാ വിരലും ഇങ്ങനെ കൂട്ടി പിടിച്ചിട്ട് ഇങ്ങനെ ഇതാ. ഇതും നല്ലൊരു എക്സർസൈസാണ് കേട്ടോ. ഇതൊന്നും ഒരു ചിലവില്ലാത്ത കാര്യങ്ങളല്ലേ നമുക്ക്. ഇതാ ഇങ്ങനെ ഒരു പത്ത് പ്രാവശ്യമെങ്കിലും ദിവസവും ചെയ്യണം കേട്ടോ. ഇതാ വീണ്ടും വിരലുകൾ ഇങ്ങനെ കൂട്ടി പിടിക്കുക. ഇതാ ലെഫ്റ്റിലേക്കും റൈറ്റിലേക്കും ലെഫ്റ്റിലേക്കും റൈറ്റിലേക്കും ഇങ്ങനെ കൊണ്ടുപോവുക. ഇതും നല്ലൊരു എക്സർസൈസാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കൈകൾക്കുള്ള വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.